ഗൈസ്, ഞാനിന്ന് വന്നിട്ടുള്ള നിങ്ങൾക്ക് ഉപകാരപ്രദമാകും എന്ന് വിശ്വസിക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ്. ഞാൻ എൻ്റെ ഒരു കറണ്ട് ബില്ലുമായിട്ടാണ് വന്നത്. നിങ്ങൾക്ക് എത്രത്തോളം ഇത് ക്ലിയറായിട്ട് കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല. നമ്മുടെ കറണ്ട് ബില്ല് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? എനർജി ചാർജ്, ഇപ്പോൾ എനിക്ക് വന്നിരിക്കുന്ന ബില്ലാണ് ഞാൻ കാണിക്കുന്നത്. എനർജി ചാർജ് നാലായിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്ന്, ഡ്യൂട്ടി നാലായിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട് രൂപ എൺപത്തഞ്ച് പൈസ, ഫ്യൂവൽ സർചാർജ് അൻപത്തി ഒമ്പത് രൂപ തൊണ്ണൂറ്റി നാല് പൈസ, ഫിക്സഡ് ചാർജ് മുന്നൂറ്റി അമ്പത് രൂപ, മീറ്റർ വാടക പന്ത്രണ്ട് രൂപ, മീറ്റർ വാടക ജി എസ് ടി രണ്ട് രൂപ എഴുപത്തി എഴുപത്താറ് പൈസ, ഓട്ടോ റിക്കവറി എഫ് എസ് അറുപത്താറ് രൂപ അമ്പത് പൈസ, റൗണ്ട് ഓഫ് അഞ്ച്. എൻ്റെ ബില്ല് എമൗണ്ട് എത്രയെന്ന് പറഞ്ഞാൽ അയ്യായിരത്തി എണ്ണൂറ്റി രണ്ട് രൂപ, അയ്യായിരത്തി എണ്ണൂറ്റി രണ്ട് രൂപ. ഞാൻ ഉപയോഗിച്ച കറണ്ട് ചാർജ് ഞാൻ ഉപയോഗിച്ച കറണ്ട് ചാർജ് നാലായിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് രൂപ. അതായത് എനർജി ചാർജ്. എനർജി ചാർജാണ് നമ്മൾ ഉപയോഗിക്കുന്ന ഫ്യൂവൽ, എനർജി ചാർജാണ്. അത് നാലായിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് രൂപ. ഡ്യൂട്ടി നാനൂറ്റി എൺപത്തിരണ്ട് രൂപ. എന്താണ് ഡ്യൂട്ടി, ഏതാണ് ഡ്യൂട്ടി ആർക്കും അറിയില്ല. ഇവിടെ വന്ന് പിന്നെ റീഡിങ് എടുക്കുന്ന ആളിനോട് ചോദിച്ചാൽ അവർക്കും അറിയത്തില്ല. പിന്നെ ഫ്യൂവൽ സർചാർജ് അമ്പത്തി ഒമ്പത് രൂപ. ഈ ഫ്യൂവൽ സർചാർജ് എന്ന് പറയുന്നത് മുമ്പ് നമ്മൾ കറണ്ട് അടയ്ക്കും, അതായത് നമ്മൾ ഡേറ്റ് മാറൂലേ, ഒരാഴ്ച നമുക്ക് ടൈം തരും, എന്നിട്ട് ഡ്യൂ ഡേറ്റ് കഴിഞ്ഞിട്ട് അടയ്ക്കുമ്പോൾ വരുന്ന ഫൈൻ ഫൈൻ പോലെ പണ്ട് സർചാർജ് എന്ന് പറഞ്ഞ് എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് നമ്മൾ ആ ഡേറ്റ് കഴിഞ്ഞിട്ട് അടയ്ക്കുമ്പോഴത്തേക്കാണ് അങ്ങനെ ഒരു ചാർജ് അവരെടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ നമ്മളിന്ന് ബില്ല് ഇന്ന് വന്ന് നാളെ അടച്ചാലും ഇത് ഇൻക്ലൂഡിങ് ആണ്, ഈ ഈ പൈസയും കൂടെ അടയ്ക്കണം. പിന്നെ ഫിക്സഡ് ചാർജ് മുന്നൂറ്റി അമ്പത് രൂപ. എന്താണ് ഫിക്സഡ് ചാർജ്? അതും അവർക്കറിയത്തില്ല. അവരടുത്ത് ചോദിച്ചാൽ അവർ പറയുന്നത് ഞങ്ങൾക്കറിയത്തില്ല, ഇത് ഗവൺമെൻറ് കൊണ്ടുവന്ന നിയമമാണ്. ഈ ഗവൺമെൻറ് കൊണ്ടുവരണ നിയമം, ഗവൺമെൻറ് ഓരോ നിയമങ്ങൾ കൊണ്ടുവന്ന് എല്ലാവരുടെ തലയിലും അടിച്ചേൽപ്പിക്കാനുള്ള, നമ്മൾ ഉപയോഗിക്കുന്ന എനർജി ചാർജ് നമ്മൾ കൊടുക്കാൻ തയ്യാറാണ്. അല്ലാതെ ഈ ഡ്യൂട്ടി, ഫിക്സഡ് ചാർജ് അത് അത് മാത്രമല്ല, വേറൊരു തട്ടിപ്പ് നോക്കിയേ, ഓട്ടോ റിക്കവറി എന്ന് പറഞ്ഞിട്ടിരിക്കുന്നുണ്ട, എഫ് എസ് ഓട്ടോ റിക്കവറി അറുപത്തിയാറ് രൂപ അറുപത് പൈസ. എഫ് എസ് എന്ന് പറഞ്ഞാൽ ഫ്യൂവൽ സർചാർജ്. ആ ഫ്യൂവൽ സർചാർജാണ് മുകളിൽ എനിക്കിട്ടിരിക്കുന്നുണ്ട് അമ്പത്തൊമ്പത് രൂപ തൊണ്ണൂറ്റി നാല് പൈസ. ഓട്ടോ റിക്കവറി എഫ് എസ് എന്നും പറഞ്ഞാൽ അറുപത്തിയാറ് രൂപ അറുപത് പൈസ ഇട്ടേക്കുന്നു. ഇത് രണ്ട് ഒരേ ഇതിന് രണ്ട് ചാർജ് എങ്ങനെ വരുന്നത്? പോരാത്തതിന് റൗണ്ട് ഓഫ് എന്നും പറഞ്ഞിട്ടിട്ടുണ്ട്. അവർക്ക് റൗണ്ട് ആക്കാൻ വേണ്ടിയിട്ട്, അവർക്ക് ചില്ലറ കൂട്ടാൻ കെ എസ് ഇ ബിക്ക് അറിയത്തില്ല, അതുകൊണ്ട് അവർ റൗണ്ട് ഓഫ് ആക്കാൻ വേണ്ടിയിട്ട് റൗണ്ടിനും ഇട്ടിട്ടുണ്ട്. ഇങ്ങനെ കുറേ നാളായി കെ എസ് ഇ ബി പിടിച്ചു പറി തുടങ്ങിയിട്ട്. ഇനി എല്ലാവരും ഇതിനെതിരെ ശബ്ദമുയർത്തിയാൽ മാത്രമേ നടക്കത്തുള്ളൂ. കാരണം നമ്മൾ ഉപയോഗിക്കുന്ന എനർജി ചാർജ്, നമ്മൾ ഉപയോഗിക്കുന്ന കറണ്ടിൻ്റെ കാശ് മാത്രം നമ്മൾ കൊടുത്താൽ മതി. പിന്നെ അവർക്ക് ജി എസ് ടി വേണമെങ്കിൽ extra G S T G S ടിയും കൂടെ എടുത്തോട്ടെ. ഈ മീറ്റർ വാടക മീറ്റർ വാടക എന്തുവാ? നമ്മുടെ വീട്ടിൽ കറണ്ട് വേണമെങ്കിൽ നമ്മൾ അയ്യായിരം രൂപ കൊണ്ടുപോയി കെ എസ് ഇ ബിയിൽ കെട്ടി വെച്ച് മീറ്റർ വാങ്ങിച്ച് അയ്യായിരം രൂപ മീറ്ററിൻ്റെ പൈസ കൊടുത്ത് നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്ന് ഫിക്സ് ചെയ്ത് തരാൻ പൈസയും കൊടുത്ത് അവർക്ക് കാശും കൊടുത്ത് വീട്ടിൽ കൊണ്ട് വെച്ച് വന്ന് നോക്കാനായിട്ട് വണ്ടി വിളിച്ച് കൊണ്ടുവന്ന് ഇത്രയൊക്കെ ചെയ്ത് നമ്മൾ ചിലവ് ചെയ്ത് നമുക്ക് കണക്ഷൻ തരാനായിട്ട് നമ്മളെ കൊണ്ട് കുറേ രൂപ ചിലവാക്കിച്ചിട്ട് ആ പൈസ നമ്മുടെ പൈസ കൊടുത്ത് വാങ്ങിച്ച് വെച്ചിരിക്കുന്ന നമ്മളെ വീട്ടിലിരിക്കുന്ന മീറ്ററിന് അവർക്ക് നമ്മൾ വാടക കൊടുക്കണം. പോട്ടെ, പന്ത്രണ്ട് രൂപ അത് അവരെടുത്തോട്ടെ, പന്ത്രണ്ട് രൂപ കൊടുക്കാമെന്ന് വയ്ക്കാം. അതിൻ്റെ ജി എസ് ടി അതും പോട്ടെ. ഈ ഫ്യൂവൽ സർചാർജ് എന്ന് പറഞ്ഞ് രണ്ട് പ്രാവശ്യം എടുക്കുന്ന ഫ്യൂവൽ സർചാർജ് എന്ന് പറഞ്ഞ് ഒരു പ്രാവശ്യം, ഓട്ടോ റിക്കവറി എഫ് എസ് എന്ന് പറഞ്ഞ് വേറൊരു രണ്ട് പ്രാവശ്യം. സാധാരണക്കാർക്ക് ഇത് നോക്കിയാൽ ഒന്നും മനസ്സിലാവില്ല. അതാണ് അവരുടെ വിജയവും. എല്ലാവരും ഇനി ഇതൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഇത് നോക്കി റീഡിങ് എടുക്കാൻ വരുന്നവരോട് കറക്റ്റായിട്ട് തന്നെ ചോദിക്കുക. ഇല്ലെങ്കിൽ കെ എസ് ഇ ബിയിൽ പോയി അടയ്ക്കുന്നവരാണെങ്കിൽ അവിടെ ചോദിക്കുക. പക്ഷേ ചോദിച്ചിട്ട് കാര്യമൊന്നുമില്ല. അവർ പറയും ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ഇത് ഗവൺമെൻറ് കൊണ്ടുവന്ന നിയമമാണെന്ന്. ഗവൺമെൻറ് കൊണ്ടുവന്ന നിയമമെന്നും പറഞ്ഞിട്ട് നമ്മുടെ ഇല്ലാത്ത കാശുണ്ടാക്കി ഗവൺമെൻറ് കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഉപയോഗിക്കാത്തതിൻ്റെ കാശ് ഗവൺമെൻറ്റിന് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പം ഇനി എല്ലാവരും ഇത് ശ്രദ്ധിക്കുക. നിങ്ങൾക്കൊക്കെ ഇത് ഉപകാരപ്പെട്ടു എന്ന്, എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ ഞാൻ ഇതെങ്ങനെയാണ് കെ എസ് ഇ ബി reading എടുക്കുന്നതിൽ കള്ളത്തരം കാണിക്കുന്നതെന്നും എത്ര യൂണിറ്റ് ആയാൽ എത്ര രൂപയായി നമുക്ക് കാൽക്കുലേറ്റ് ചെയ്ത് എടുക്കാൻ പറ്റുന്ന ഒരു വീഡിയോ ആയിട്ട് അടുത്ത് ഞാൻ വരാം. ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, thank you, bye. അടുത്ത വീഡിയോയിൽ കാണാം.